ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ സംഘർഷങ്ങളും മറ്റു പല പ്രശ്നങ്ങളും ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ വമ്പൻ ഗ്രാവിറ്റി ബോംബ് നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് യു എസ്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ലോകയുദ്ധത്തിന്റെ വക്കിലാണോ എന്ന ചോദ്യവും ഇവിടെ പ്രസക്തമാവുകയാണ്. കിഴക്കൻ യൂറോപ്പിൽ റഷ്യ യുക്രൈൻ യുദ്ധം ആളിക്കത്തുമ്പോൾ, പശ്ചിമേഷ്യയിൽ ഇറാനും ഇസ്രായേലും നേർക്കുനേർ വരുമ്പോൾ, മറുഭാഗത്ത് അമേരിക്കയും ചൈനയും സാമ്പത്തിക യുദ്ധത്തിലേർപ്പെടുമ്പോൾ ഈ ചോദ്യത്തിന് കൂടുതൽ പ്രസക്തി വരികയാണ്. പഴയ ശീതയുദ്ധകാലത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന ഒരു ആഗോള സംഘർഷത്തിന്റെ സാധ്യത വിദഗ്ധർ തള്ളിക്കളയുന്നില്ല. മുൻ ലോകയുദ്ധങ്ങൾക്ക് പിന്നിൽ സാമ്പത്തിക താൽപര്യങ്ങൾ ഒരു പ്രധാന ഘടകമായിരുന്നു എന്ന ചരിത്ര പാഠം നിലവിലെ വ്യാപാര യുദ്ധങ്ങളെ കൂടുതൽ ഗൗരവത്തോടെ കാണാൻ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ച നാൾ മുതൽ തുടങ്ങിയതാണ് മൂന്നാം ലോക യുദ്ധത്തെക്കുറിച്ചുള്ള ആശങ്കകൾ. സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിലുള്ള ശീതയുദ്ധം പലപ്പോഴും ഒരു ആണവ യുദ്ധത്തിന്റെ വക്കോളം എത്തിയെങ്കിലും ഇരു ശക്തികളും നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ നിന്ന് പിന്മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ അമേരിക്ക ലോകത്തിലെ ഏക വൻ ശക്തിയായി മാറി ആഗോള യുദ്ധ ഭീഷണി കുറഞ്ഞു വന്നു. എന്നാൽ റഷ്യയുടെ തിരിച്ചുവരവും ചൈനയുടെ അവിശ്വസനീയമായ സാമ്പത്തിക വളർച്ചയും ലോകക്രമത്തെ വീണ്ടും മാറ്റി. യുക്രൈനിലെ റഷ്യൻ അധിനിവേശം പലരും ഒരു പുതിയ യുദ്ധകാലഘട്ടത്തിന്റെ തുടക്കമായാണ് കണ്ടത്. റഷ്യൻ ഭീഷണി നേരിടാൻ യുക്രൈന് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും നൽകുന്ന സൈനിക പിന്തുണ സംഘർഷം വ്യാപിപ്പിക്കുമോ എന്ന ഭയം സൃഷ്ടിച്ചു. ഇതിനിടയിലാണ് തായ്വാന്റെ പേരിൽ അമേരിക്കയും ചൈനയും തമ്മിലുള്ള ഉരസലുകൾ ശക്തമായത്. എന്നാൽ ഏറ്റവും ഒടുവിൽ ലോകത്തിന്റെ ഉറക്കം കെടുത്തിയത് പശ്ചിമേഷ്യയായിരുന്നു. ഇറാൻ ഇസ്രായേൽ സംഘർഷവും അമേരിക്കൻ ഇടപെടലും ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണവും അതിനെ അമേരിക്കയുടെ സഹായത്തോടെ ഇസ്രായേൽ പ്രതിരോധിച്ചതും സ്ഥിതിഗതികൾ എത്രത്തോളം സ്ഫോടനാത്മകമാണെന്ന് തെളിയിക്കുകയും ചെയ്തു. റഷ്യയും ചൈനയും കൊറിയയും ഇതിൽ ഇടപെടുമോ എന്നതും ആശങ്കയുണ്ടാക്കി. മേഖലയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ നിലവിൽ സ്ഥിതി ശാന്തമാണെങ്കിലും എത്രത്തോളം നീണ്ടുപോകുമെന്ന കാര്യത്തിൽ മധ്യസ്ഥത വഹിച്ചവർക്ക് പോലും സംശയങ്ങളുണ്ട്. ഈ സംഘർഷത്തിൽ അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടൽ ഒരു നിർണായക വഴിത്തിരിവാണ്. ഇതൊരു പ്രാദേശിക സംഘർഷം എന്നതിനപ്പുറം മറ്റൊരു ശക്തിയുടെ ഇടപെടൽ എങ്ങനെ മാറ്റിമറിക്കുമെന്നതിന് സൂചന നൽകുകയും ചെയ്യുന്നു. ഇവിടെയാണ് അമേരിക്കയുടെ ആയുധപ്പുരയിലെ വിവിധ ആയുധങ്ങൾ ഭീതിജനകമാകുന്നത്. ഒരു പൂർണ്ണ ആണവയുദ്ധം എല്ലാവർക്കും നാശം വിതയ്ക്കുമെന്നതിനാൽ ആരും അതിന് മുതിരില്ലെന്നായിരുന്നു പരമ്പരാഗതമായിട്ടുള്ള വാദങ്ങൾ. എന്നാൽ കൃത്യതയേറിയതും സ്ഫോടനശേഷി നിയന്ത്രിക്കാവുന്നതുമായ പുതിയതരം ആയുധങ്ങൾ ഈ ധാരണ തിരുത്തുകയും ചെയ്യുന്നുണ്ട്. ആണവായുധങ്ങളുടെ ലോകത്തെ അതികായനാണ് അമേരിക്കയുടെ ബി സിക്സ് വൺ സീരീസ് ബോംബുകൾ. പുതിയ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനല്ല, പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ഗ്രാവിറ്റി ബോംബുകളെ ആധുനിക യുദ്ധമുഖങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ നവീകരിക്കുന്നതിലാണ് അമേരിക്ക ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇതിൽ ഏറ്റവും പുതിയതാണ് ബി സിക്സ് വൺ തേർട്ടീൻ എന്നിവ.
ബോയിങ് നിർമ്മിത ടെയിൽ കിറ്റ് ഘടിപ്പിച്ചതോടെ പഴയ ഫ്രീ ഫോൾ ബോംബുകളെ പോലെ ലക്ഷ്യം തെറ്റാനുള്ള സാധ്യത വളരെ കുറവാണ്. വിമാനത്തിൽ നിന്ന് വർഷിച്ച ശേഷം ഇതിന് സ്വയം ഗതി നിയന്ത്രിച്ച് ലക്ഷ്യത്തിൽ കൃത്യമായി പതിക്കാനാകും. ചുരുക്കത്തിൽ ലോകം ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധിയെയാണ് അഭിമുഖീകരിക്കുന്നത്. ഒരു വശത്ത് റഷ്യ യുക്രൈൻ യുദ്ധം, മറുവശത്ത് പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ, പിന്നണിയിൽ അമേരിക്ക ചൈന സാമ്പത്തിക പോര്. ഇതിനെല്ലാം മുകളിൽ യുദ്ധത്തിന്റെ നിയമങ്ങളെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള സ്മാർട്ട് ആണവായുധങ്ങൾ ഭീഷണിയുടെ കരിനിഴൽ വീഴ്ത്തുന്നു. ലോകമൊരു സർവനാശത്തിലേക്ക് നീങ്ങില്ലെന്ന് ആശ്വസിക്കാമെങ്കിലും പ്രാദേശിക സംഘർഷങ്ങൾ നിയന്ത്രണം വിട്ട് ഒരു ആഗോള ദുരന്തമായി പരിണമിക്കാനുള്ള സാധ്യതകൾ എന്നത്തേക്കാളും കൂടുതലാണെന്ന യാഥാർത്ഥ്യം അവശേഷിക്കുകയാണ് ഇപ്പോൾ. News desk Karma News.